ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണത്തിലെ നമ്മൾ രാമായണ പഠന ഭാഗത്തിൽ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം തീരുമാനിക്കുകയും ഒക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് മുടക്കുന്നതിനെ കുറിച്ചിട്ടുള്ള തന്ത്രങ്ങൾ കൈകേയിയുടെ അടുത്ത് നിന്ന് മന്ഥര പറയുന്നതായിട്ടുള്ള ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ അത് മുടക്കാനുള്ളൊരു ഉപായം മന്ഥര പറയുകയാണ്. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദശരഥ മഹാരാജാവ് ദേവന്മാരുടെ ഭാഗത്ത് ചേർന്ന് അസുരന്മാരോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് തേർചക്രത്തിൻ്റെ ആണി വീണുപോയി എന്നുള്ളൊരു കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് കൈകേയിയും രാജാവും ഒന്നിച്ച് തേരിലുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ വേഗത്തിൽ തേര് വീണു പോവാനോ യുദ്ധം നിർത്താനോ ഇടവരാതെ മഹാരാജാവ് അറിയാതെ തന്നെ കൈകേയി തൻ്റെ കൈവിരൽ ആണിയുടെ സ്ഥാനത്തിട്ട് യുദ്ധം കഴിയുന്നത് വരെ തേര് നടത്തി വന്നു എന്നാണ്. അപ്പോൾ യുദ്ധം അവസാനിച്ച് മടങ്ങുമ്പോഴാണ് രാജാവ് ഈ അത്യാഹിത സംഭവത്തെക്കുറിച്ചിട്ട് അറിയണേത് തന്നെ. അപ്പോൾ സന്തോഷഭാരത്തോടു കൂടിയിട്ട് കൈകേയിയെ വളരെയധികം അനുമോദിച്ചു. സമ്മാനമായിട്ട് രണ്ട് വരങ്ങൾ കൊടുത്തു. അപ്പോൾ ഇഷ്ടമുള്ളത് എന്തായാലും സാധിപ്പിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസ്തുതമായിട്ടുള്ള ആ വരങ്ങളെ ആവശ്യമുള്ളപ്പോൾ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് രാജാവിൽ തന്നെ സൂക്ഷിക്കുകയാണ് കൈകേയി ചെയ്തത്. അപ്പോൾ ഈ സംഗതി എന്നോ നടന്നൊരു കഥയാണ് അല്ലേ. അപ്പോൾ എങ്കിലും മന്ഥരയ്ക്ക് അതൊക്കെ ഓർമ്മയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ പറഞ്ഞു കൊടുത്തു മന്ഥര. ആ രണ്ട് വരങ്ങളും ഇപ്പോൾ തന്നെ ചോദിക്കണം എന്ന് പറയുകയും ചെയ്തു. അതിൽ ഒന്നുകൊണ്ട് ഭരതനെ പട്ടാഭിഷേകം ചെയ്ത് രാജാവാക്കി വാഴിക്കണമെന്നും മറ്റേന്നുകൊണ്ട് ശ്രീരാമൻ മുനിവൃത്തിയോട് കൂടിയിട്ട് 14 സംവത്സരം കാട്ടിൽ താമസിക്കുകയും വേണം. ഇങ്ങനെ രണ്ട് രൂപത്തിൽ ആ വരം ചോദിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. അത് ഇന്ന് തന്നെ കഴിയണം. പ്രഭാതത്തിലെ രാമൻ കാട്ടിലേക്ക് പോവുകയും വേണം, ഭരതൻ അഭിഷിക്തനും ആവണം. ഇതേ ഒരു മാർഗമുള്ളൂ എന്ന് ഉപദേശിച്ചും കൊടുത്തു മന്ഥര. അപ്പോൾ കൈകേയിക്ക് അത് ബോധ്യമായി. വേഗം മന്ഥരയെ അഭിനന്ദിച്ച് രാജാവ് വരുമ്പോഴേക്കും വരം വരിക്കാൻ പറ്റുന്ന രീതിയിൽ വ്യസനത്തോടും ക്രോധത്തോടും കൂടി നിലത്ത് വീണ് ഉരുണ്ട് കിടന്ന് നിലവിളിച്ച് അതിന് ഭാഗത്തിൽ തയ്യാറായി കിടന്നു കൈകേയി എന്നാണ്. അപ്പോൾ വൈകുന്നേരം രാജസഭയിലെ തിരക്കിട്ട ജോലികളൊക്കെ കഴിഞ്ഞ് മഹാരാജാവ് നിത്യകർമ്മവും അത്താഴവും ഒക്കെ കഴിച്ച് ബന്ധപ്പെട്ടുകൊണ്ടാണ് കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് വന്നത് തന്നെ. അപ്പോൾ എന്തെല്ലാമോ അസ്വാസ്ഥ്യങ്ങൾ രാജാവിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനാൽ ഈ രാജാവിൻ്റെ മനസ്സ് കിടന്ന് പിടയ്ക്കുകയായിരുന്നു എന്നാണ് പറയണത്. തീരെ സമാധാനമില്ല. കൈകേയി വിവരം അറിയുമ്പോൾ എന്ത് പറയും എന്നുള്ള ഭയം അദ്ദേഹത്തിനെ ഇങ്ങനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ വൈകുന്നേരമാണ്, പിറ്റേന്ന് പ്രഭാതത്തിൽ രാമചന്ദ്രന് പട്ടാഭിഷേകം വേണമെന്നാണ് തീർച്ചപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചപ്പെടുത്തിയത് പ്രഖ്യാപിക്കുകയും കഴിഞ്ഞപ്പോഴേക്കും എല്ലായിടത്തും അറിഞ്ഞും കഴിഞ്ഞു. അപ്പോൾ പട്ടണം മുഴുവൻ ഉത്സാഹവും ബഹളവും ഒക്കെ ആയിട്ടുണ്ടെങ്കിലും പ്രത്യേകം ആളെ അയച്ചിട്ടില്ലാത്തതിനാൽ കൈകേയിയുടെ അന്തഃപുരത്തിൽ അറിഞ്ഞിരിക്കാൻ കാരണമില്ല, താൻ തന്നെ വന്നറിയിക്കാമെന്ന് വിചാരിച്ചാണ് രാജാവ് കരുതിക്കൂട്ടി തന്നെ ആളെ അയക്കാതിരുന്നതും. അപ്പോൾ പ്രതികൂലാഭിപ്രായം ഉണ്ടെങ്കിൽ കൂടി രാത്രിയിൽ എന്ത് ചെയ്യാനാണ് എന്നൊക്കെയായിരുന്നു രാജാവിൻ്റെ ചിന്താഗതി. ഏതായാലും പ്രഭാതത്തിൽ പട്ടാഭിഷേകം കഴിയുകയും ചെയ്യും എന്ന് രാജാവ് വിചാരിച്ചു. അപ്പോൾ കാര്യം നടന്നതിന് ശേഷം എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ രാജാവ് സമാധാനിക്കുകയും ചെയ്തു. അതിനാൽ എങ്ങനെയെങ്കിലും സൂത്രത്തിൽ അഭിഷേകം കഴിയട്ടെ എന്നൊക്കെയായിരുന്നു മഹാരാജാവിൻ്റെ ചിന്ത. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൈകേയിയെ ഭയമുണ്ട് താനും. അതാണ് നേരത്തെ അറിയിക്കാതിരിക്കാൻ കാരണം നമ്മൾ പറഞ്ഞുല്ലോ. അപ്പോൾ തീർച്ചപ്പെടുത്തി കഴിഞ്ഞ ഉടനെ കൗസല്യയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഘ്നങ്ങളൊന്നും കൂടാതെ അഭിഷേകം മംഗളപരമായി കഴിക്കാൻ വേണ്ടി അപ്പം തന്നെ കൗസല്യാദേവി പ്രാർത്ഥന തുടങ്ങിയിരിക്കണമെന്നാണ് പറയണേ. അപ്പോൾ രാജാവ് കൗസല്യയെയോ ശ്രീരാമചന്ദ്രനെയോ കാണാൻ നിൽക്കാതെ ബന്ധപ്പെട്ടുകൊണ്ട് കൈകേയിയുടെ അന്തഃപുരത്തിലേക്കാണ് പോയത്. അപ്പോൾ മന്ഥരയെ രാജാവിന് ഓർമ്മയുണ്ടെങ്കിലും ഈ വിഷമഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു രാജാവിൻ്റെ വിചാരം. ഇങ്ങനെ ഒരു കടുങ്കൈ പ്രയോഗിച്ച് ഒരു നിമിഷം കൊണ്ട് തൻ്റെ സാഹസപ്പെട്ട പ്രയത്നത്തെ മുഴുവൻ മന്ഥര തുരങ്കം വെച്ച് പൊളിക്കുമെന്ന് രാജാവ് ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തെല്ലാം പ്രതികൂലങ്ങൾ പിന്നീടുണ്ടായാലും തൽക്കാലം വിജയം കൈവന്നൊരു ഭാവം രാജാവിനുണ്ടായിരുന്നു താനും. അത് പറയാതെ വയ്യ എന്നാണ്. അപ്പോൾ പതിവായിട്ട് തൻ്റെ വരവിനെയും പ്രതീക്ഷിച്ച് നിൽക്കാറുള്ള രാജ്ഞി അന്തഃപുരത്തിൽ താൻ എത്തിയിട്ടും കാണാതിരുന്നപ്പോൾ രാജാവിന് ആകപ്പാടെ പരിഭ്രമായി എന്നാ പറയണേ. എന്തു പറ്റിയെന്നുള്ള ശങ്ക രാജാവിനെ അസ്വസ്ഥനുമാക്കി. അപ്പോൾ ദാസിമാരോട് അന്വേഷിച്ചു മഹാരാജ്ഞി എവിടെ എന്ന്. അപ്പോൾ ക്രോധവ്യസന പരവശയായിട്ട് നിത്യകർമ്മങ്ങൾ പോലും ചെയ്യാതെ നിലത്ത് കിടന്ന് ഉരുണ്ട് നിലവിളിക്കുകയാണ് എന്നാണ് ഭയാശങ്കകളോടെ രാജാവിനെ അവരെ അറിയിച്ചത്. അപ്പോൾ ആശങ്കയെ പരിഭ്രമം ഒന്നുകൂടി വർദ്ധിച്ചു മഹാരാജാവിന്. തൻ്റെ പരിഭ്രമത്തെ വെളിപ്പെടുത്താതെ ധൈര്യം അവലംബിച്ചുകൊണ്ട് രാജ്ഞിയുടെ അടുക്കിലേക്ക് നീങ്ങി മധുരമധുരങ്ങളും ശീതങ്ങളുമായിട്ടുള്ള സാന്ത്വന വാക്കുകളെ കൊണ്ട് രാജ്ഞിയെ സമാധാനിപ്പിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭണം വിടർത്തി ചീറ്റുന്ന ഈറ്റുപാമ്പ് പോലെ ഭയങ്കരിയായി തീർന്ന കൈകേയി എന്നാ പറയുന്നത്. അതുകൊണ്ടൊക്കെ അവളെന്തു പറഞ്ഞാലും അടങ്ങാതെയും സമാധാനിക്കാതെയും ഉറക്കെ പൊട്ടിക്കരഞ്ഞും നിലത്ത് കിടന്ന് ഉരുണ്ടും മാറത്തടിച്ചും രാജാവിനെ പരുഷമായി കൊണ്ട് നോക്കിക്കൊണ്ടും അതേപോലെ കുളത്തിലിറങ്ങിയ ആനയെപ്പോലെ ദശരഥൻ്റെ മനസ്സിനെ അങ്ങനെ കലക്കി മറിച്ചു എന്നാ പറയണേ. അദ്ദേഹം അത്യന്തം പരിഭ്രാന്തനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വളരെയധികം വിഷമിച്ചു എന്ന് പറയണു. എന്ത് കാരണത്താലാണ് ഈ ഭാവപ്പകർച്ചയെന്നറിയാൻ തന്നെ രാജാവിന് സാധിച്ചിട്ടില്ല. അപ്പോൾ പലപാട് ചോദിച്ചിട്ടും പല പ്രതിജ്ഞകളും ചെയ്തിട്ടും രാജാവിനോട് സംസാരിച്ചില്ല കൈകേയി. അവസാനം വളരെ പ്രതിജ്ഞകളെ ചൊല്ലി അവസാനമാണ് രാജാവിനോട് സംസാരിക്കണത്. അപ്പോൾ ഈ പ്രതിജ്ഞകളെ ചൊല്ലി കൈകേയി അവസാനം വളരെ പ്രതിജ്ഞയൊക്കെ ചെയ്തും താണുകേണ് അപേക്ഷിച്ചും രാജാവ് ഒരുവിധം രാജ്ഞിയെ പ്രീതിപ്പെടുത്തിയതിൻ്റെ ഫലമായിട്ട് ഒടുവിൽ കൈകേയി സംസാരിച്ചു തുടങ്ങി. പണ്ട് തനിക്ക് ദാനം ചെയ്തതും രാജാവിൽ തന്നെ സൂക്ഷിച്ച് വച്ചിട്ടുള്ളതുമായിട്ടുള്ള രണ്ട് വരങ്ങൾ തരാത്തത് കൊണ്ടാണ് ഈ വിഷമഭാവം എന്നാണ് രാജ്ഞിയുടെ ആവലാതിയുടെ ചുരുക്കം. അത് കേട്ടപ്പോൾ ദശരഥന് കുറേ സമാധാനമായി. എന്തെങ്കിലും വല്ലത് ആവശ്യമുണ്ടാകുമ്പോൾ അത് വേഗത്തിൽ സാധിക്കാനുള്ള ഒരു തന്ത്രമാണ് ഈ വാശി എന്നേ വാസ്തവത്തിൽ രാജാവ് കരുതിയുള്ളൂ. അതിനാൽ പണ്ടത്തെ രണ്ട് വരപ്രതിജ്ഞകൾ ഇപ്പോൾ തന്നെ സാധിപ്പിച്ചു കൊടുക്കാം, എന്താണ് വേണ്ടതെന്ന് പറയേണ്ട താമസമേ ഉള്ളൂ എന്നാ ഈ രാജാവ്. അപ്പൊ ഈ പ്രതിജ്ഞ കൂടി കേട്ടപ്പോൾ കൈകേയി തികച്ചും ധൈര്യമായി എന്നാ പറയണേ. കരച്ചിലൊക്കെ പമ്പ കടന്നു എന്ന് പറയും നമ്മുടെ നാടൻ ഭാഷയിൽ. അപ്പോൾ ഗൗരവത്തോടെ മഹാരാജാവിൻ്റെ മുഖത്ത് നോക്കി, എന്നാൽ അതിലൊരു വരം കൊണ്ട് ഇപ്പോൾ ഒരുക്കിയ അഭിഷേക സംഭാരങ്ങളെ കൊണ്ട് തൻ്റെ പുത്രനായിട്ടുള്ള ഭരതനെ രാജാവാക്കി അഭിഷേകം ചെയ്യുകയും രണ്ടാമത്തേത് കൊണ്ട് ശ്രീരാമചന്ദ്രൻ മുനിവൃത്തിയായി 14 കൊല്ലം കാട്ടിൽ താമസിക്കുകയാണ് വേണ്ടതെന്ന് വളരെ ധൈര്യത്തോടും ഗൗരവത്തോടും കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചു കൈകേയി. അപ്പം ആ സമയത്ത് ചെവിയിലൊരു വജ്രായുധം വന്ന് തറച്ച പോലെ രാജാവ് കൈകേയിയുടെ വാക്കുകൾ മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് തന്നെ മൂർച്ഛിച്ച് വീണു എന്നാ പറയണേ. വീണ്ടും ബോധമുണ്ടായപ്പോൾ ഭ്രാന്തനെ പോലെ നിലത്ത് കിടന്ന് ഉരുണ്ട് നിലവിളിക്കാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ കൈകേയിക്ക് അല്പം പോലും അനുകമ്പയോ സഹതാപമോ ഒന്നും തോന്നിയില്ല എന്ന് പറയണു. പലപാട് രാജാവ് കൈകേയിയോട് താണപേക്ഷിച്ചു ഈ പ്രതിജ്ഞയൊന്ന് മാറ്റാൻ. പക്ഷെ കൈകേയിയിൽ അല്പം പോലും അലിവുണ്ടായില്ല എന്ന് പറയണു. രാജാവ് ആകപ്പാടെ പരവശനായിട്ട് തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും തകർന്നു. മാത്രമല്ല പ്രാണതുല്യനായ രാമചന്ദ്രനെ പോലും വിട്ടുപിരിയണമെന്നാണ് വന്നിരിക്കണത്. പലതും പറഞ്ഞ് നിലവിളിച്ച് ഭ്രാന്തൻ്റെ മാതിരി വീണുരുണ്ടും വ്യസനഭാരത്താൽ തളർന്ന് വിവശനായി കൈകേയിയോട് പലപാട് അപേക്ഷിച്ചിട്ടും ഫലമില്ലാതെ നിരാശനായി നിലവിളിച്ചുകൊണ്ട് തന്നെ നേരം പ്രഭാതമാക്കി എന്നാണ്. അപ്പോഴേക്കും കൈകേയി ഗൗരവത്തിലെ രാജാവിനെ നോക്കി ഇരിക്കലും രാജാവ് കിടന്ന് നിലവിളക്കലും ഒക്കെ തന്നെയായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത് എന്ന് പറയണു.
അപ്പൊ പ്രഭാതത്തില് അഭിഷേകത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് മന്ത്രിമാരും സാമന്തന്മാരും പൗരപ്രധാനികളും മഹാരാജാവിന്റെ വരവും നോക്കി നിൽക്കുകയാണ്. സമയം അതിക്രമിച്ചിട്ടും രാജാവിനെ കാണാനില്ല. എല്ലാവരും ആകെ പരിഭ്രാന്തരായി എന്ന് പറയുന്നു. അവസാനം സുമന്ത്രർ തന്നെ മഹാരാജാവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. മന്ത്രി കൈകേയിയുടെ അന്തഃപുരത്തിൽ കടന്നു ചെന്ന മഹാരാജാവ് എന്താണ് പുറത്തു വരാത്തതെന്ന് രാജ്ഞിയോട് തന്നെ ചോദിച്ചു. അപ്പൊ രാത്രിയിലെ ഉറക്കമെളുപ്പിൻ രാമനെ വിട്ടുപിരിയേണ്ടി വരുമല്ലോ എന്നുള്ള ഭയവും മൂലം രാജാവ് അസ്വസ്ഥനായിരിക്കുകയാണ് എന്ന് കൈകേയി സുമന്ത്രരോട് പറഞ്ഞു എന്നാ പറയണേ. അപ്പൊ അതിനാൽ വേഗം രാമനെ കൂട്ടിക്കൊണ്ടുവരൂ, എന്നാൽ കാര്യങ്ങളൊക്കെ ശരിപ്പെടുമെന്നും സുമന്ത്രരോട് കൈകേയി പറഞ്ഞു. അപ്പൊ സുമന്ത്രന് പൂർവാധികം പരിഭ്രമായി. രാജകീയങ്ങളായ എല്ലാ കാര്യങ്ങളുടെയും ചരട് വലിക്കുന്ന ആളാണല്ലോ മന്ത്രിമുഖ്യനായിട്ടുള്ള സുമന്ത്രൻ. കൈകേയിയുടെ വാക്ക് കേട്ടപ്പോ എന്തോ തകരാറുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. കാരണം അത്രത്തോളം ഉണ്ടെന്നും ഏത് രൂപത്തിലാണെന്നും മാത്രമേ ഇനി അത് അറിയാനായിട്ടുള്ളൂ. പരിഭ്രാന്തനായിട്ടുള്ള സുമന്ത്രർ വേഗം രാമചന്ദ്രനെയും കൂട്ടിക്കൊണ്ട് അന്തഃപുരത്തിലെത്തി എന്നാ പറയണേ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ വേഗം പരിഭ്രമങ്ങളോടെ ദശരഥ മഹാരാജാവിനെയും കൈകേയി മാതാവിനെയും നമസ്കരിച്ചു. രാമഭദ്രനെ കണ്ടപ്പോഴേക്കും രാജാവ് വ്യസനാക്രാന്തനായി എന്നാണ് ഉറക്കവാവിട്ട് നിലവിളിക്കുകയും പലതും ഇങ്ങനെ പുലമ്പുകയൊക്കെ ചെയ്തു. അപ്പൊ കാര്യമൊന്നും മനസ്സിലാവാതെ ശ്രീരാമചന്ദ്രൻ കൈകേയിയോട് വർത്തമാനം എന്താണെന്നും മഹാരാജാവ് എന്തിനാണ് വ്യസനിക്കുന്നതെന്നൊക്കെ അന്വേഷിച്ചു. അപ്പൊ രാജാവിൻ്റെ വ്യസനത്തിന് കാരണം നീ തന്നെയാണ് എന്നാരംഭിച്ച കൈകേയി കാര്യമെല്ലാം പറഞ്ഞു. കാര്യം പറഞ്ഞതോടെ ഭഗവാൻ അച്ഛനെ സമാധാനിപ്പിക്കാൻ തുടങ്ങി, അതിനുവേണ്ടി പരിശ്രമിച്ചും തുടങ്ങി. അപ്പോൾ കാട്ടിലേക്ക് പോകുന്നത് തനിക്ക് ഏറ്റവും സമ്മതമാണെന്നും അച്ഛൻ്റെ സത്യത്തെ പരിപാലിക്കാൻ വേണ്ടി കാട്ടിൽ പോയിട്ട് 14 കൊല്ലം കഴിച്ചു കൂട്ടുക എന്നത് മഹത്തായ ഒരു അനുഗ്രഹമാണെന്നും ഒക്കെ പറഞ്ഞു നോക്കി. ഏതായാലും ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പോവാൻ സന്നദ്ധനായിട്ട് അമ്മയോടും സീതാദേവിയോടും യാത്ര പറഞ്ഞു ഉടനെ വരാമെന്നും പറഞ്ഞുകൊണ്ട് വേഗത്തിൽ കൗസല്യാദേവിയുടെ അന്തഃപുരത്തിലേക്ക് യാത്രയായി എന്ന് പറയുന്നു. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഭഗവാന്റെ പട്ടാഭിഷേക വാർത്ത കേട്ടത് മുതൽക്ക് തന്നെ അതിൻ്റെ നിർവിഘ്ന പരിസമാപ്തിക്ക് വേണ്ടിയിട്ട് കൗസല്യാദേവി പ്രാർത്ഥന ആരംഭിച്ചതാണ്. അപ്പൊ നേരം പുലർന്നു തന്നെ അറിഞ്ഞിട്ടില്ല. ഭക്തിപരവശയായിട്ട് ചിത്തം മുഴുവൻ മംഗളസ്വരൂപിണിയായ ദേവിയിൽ തന്നെ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രൻ മുന്നിൽ വന്ന് നിന്നത് പോലും കൗസല്യാദേവി കണ്ടില്ല എന്ന് പറയണു. അപ്പൊ സമയത്തുണ്ടായിരുന്ന സുമിത്ര പറഞ്ഞിട്ടാണ് അതറിഞ്ഞത് തന്നെ. അപ്പൊ ഉടനെ കൺമിഴിച്ച് വാത്സല്യാതിരേകത്താൽ പുത്രനെ ആലിംഗനം ചെയ്യാനായിട്ട് ഓടി വന്നു എന്നാണ്. അപ്പൊ ഭഗവാൻ കൗസല്യാദേവിയോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ഇട്ടി വെട്ടിയ മരം പോലെ ദേവി സ്തബ്ധയായി എന്നാ പറയണേ രാമായണത്തിൽ. അപ്പൊ ഏതായാലും സമാധാന വാക്കുകളെ കൊണ്ട് സമാധാനിപ്പിച്ച് ലക്ഷ്മണനെയും സീതാദേവിയെയും കൂട്ടി തയ്യാറായി വീണ്ടും അന്തഃപുരത്തിൽ വന്ന് രാജകീയ വേഷങ്ങളെയും ചിഹ്നങ്ങളെയും മുഴുവൻ പരിത്യജിച്ച് കൈകേയി കൊടുത്ത മരവുരിയും ധരിച്ച് ശ്രീരാമൻ കാട്ടിലേക്ക് യാത്രയായി എന്ന് കഥാഗോളത്തിൻ്റെ ഏതാണ്ടൊരു രൂപമാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ പ്രപഞ്ചാനുഭവങ്ങളെയും ലോക വ്യവഹാരത്തെയുമാണ് ഇവിടെ കാട്ടിലേക്കുള്ള പോക്കും വനവാസവുമായിട്ട് ഉപന്യസിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിലടങ്ങിയിരിക്കുന്ന തത്വം. ഈ ജീവൻ ജ്ഞാനസമ്പന്നനായാലും പ്രാരാബ്ധം വിടുന്നില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അത് അനുഭവിച്ച് തന്നെ തീരേണ്ടിയിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ പ്രാരബ്ധത്തെയാണ് ഇവിടെ കൈകേയിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ജന്മാന്തര വാസനകളാണ് പ്രാരാബ്ധത്തിന് അടിസ്ഥാനം എന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ അതാണ് മന്ഥര എന്ന് പറയുന്ന കഥാപാത്രം. അപ്പൊ മന്ഥരയിൽ കൂടിയാണ് കൈകേയി വികസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കൈകേയിയുടെ അഭിപ്രായങ്ങൾക്ക് രൂപം കൊടുത്തതും അവയെ പ്രബലങ്ങളാക്കിയതും മന്ഥരയാണ് അല്ലേ? അപ്പോൾ വാസനയാണ് പ്രാരബ്ധ കർമ്മങ്ങളെ രൂപം കൊടുത്ത് അവ്യക്തതയിൽ നിന്നും വ്യക്തതയിലേക്ക് കൊണ്ടുവന്ന് പ്രബലമാക്കി തീർക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ബ്രഹ്മവിദ്യയായിട്ടുള്ള സീതാദേവിയെ വരിച്ചിട്ടും കാട്ടിലേക്ക് പോവേണ്ടി വന്നത് ജ്ഞാനമുണ്ടായാലും പ്രാരബ്ധം അനുഭവിച്ച് തന്നെ തീരണമെന്നതിൻ്റെ സൂചനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കൗസല്യയെയും സുമിത്രയെയും ഭയപ്പെടേണ്ടതില്ലെന്നും കൈകേയിയാണ് ഭയ എന്നും ആദ്യം നമ്മൾ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞുല്ലോ. അപ്പോൾ ജ്ഞാനമുണ്ടായാൽ സഞ്ചിതാഗന്തുക കർമ്മങ്ങളായ കർമ്മത്തിൻ്റെ രണ്ട് ഘടകങ്ങളെ ജയിക്കാമെന്നും എന്നാലും പ്രാരാബ്ധം അനുഭവിച്ച് തന്നെ തീർക്കണമെന്ന അർത്ഥത്തിലാണ് അത് അവിടെ അങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ജ്ഞാനം അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ശരീരധർമ്മങ്ങൾ മാനിക്കപ്പെടാനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ശരീരധർമ്മങ്ങളുടെ അവഗണന കൊണ്ടും ശരീരം തന്നെ തപിക്കാൻ തുടങ്ങുന്നതാണ്. അപ്പൊ ക്രമേണ ശരീരാഭിമാനം തന്നെ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതായി തീരും എന്ന് പറയണു. അതാണ് ദശരഥ രാജാവിൻ്റെ അഭിഷ്ടം നിറവേറാതാവുകയും അദ്ദേഹം തപിക്കാനും ക്ഷയിക്കാനും ഒക്കെ ഇടയാവുന്നതും എന്ന് പറയണത്. അപ്പൊ ശരീരത്തെ ആണല്ലോ ദശരഥനായിട്ട് നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ രാമനും സീതയും യോജിച്ച് ദൃഢപ്പെട്ടപ്പോൾ ദശരഥൻ തപിക്കാൻ തുടങ്ങി. അതായത് ജീവൻ ജ്ഞാനസമ്പാദനയാൽ ശരീരധർമ്മങ്ങൾ നിരസിക്കപ്പെടും എന്നർത്ഥം. അപ്പൊ ഭരതശത്രുഘ്നന്മാര്, ഭരതനും ശത്രുഘ്നനും കേകയത്തിലാണ് അല്ലേ? പ്രാജ്ഞാതുരീയ ഭാവങ്ങള് പ്രാരാബ്ധത്തിൽ മറയപ്പെട്ടു എന്നാ പറയണേ. അതാണ് അങ്ങനെ വന്നത്. അപ്പൊ രാമലക്ഷ്മണന്മാര് കാട്ടിലേക്കും പോയി, വിശ്വ തൈജസന്മാര് പ്രാരാബ്ധാനുഭവങ്ങളിൽ മുഴുകുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ബ്രഹ്മവിദ്യയും ജ്ഞാനാനുഭൂതിയും ഉള്ളതിനാൽ പ്രാരാബ്ധാനുഭവങ്ങൾ ക്ലേശകരങ്ങളാവുന്നില്ല എന്നും കൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പൊ സീത ഒരുമിച്ചുണ്ടായിരുന്നതിനാൽ കാട്ടിലും ദുഃഖമില്ല എന്ന് ശ്രീരാമൻ തന്നെ പറഞ്ഞുല്ലോ. ഭാഗത്ത് നമുക്ക് ഇന്നത്തെ തത്വനിരൂപണം നിർത്താം. തുടർന്നുള്ള ഭാഗങ്ങൾ, വനവാസയാത്രയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ നമ പാർവതീപതേ ഹര ഹര മഹാദേവ.